ഹലോ, ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി കാണുന്നില്ലല്ലോ, പിന്നെ നിങ്ങളുടെ വീഡിയോസ് കാണുന്നില്ല, ലൈവ് കാണുന്നില്ല, എന്താണ് പറ്റിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സുഖമില്ലായ്ക ഉണ്ട്, കുറേ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, തൊണ്ട ഉണങ്ങിയിട്ട് ചുമ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാത്തത്. പിന്നെ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മാനസികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ, ഞാൻ ശാരീരികമായിട്ട് എനിക്കങ്ങനെ വയ്യായിക വരൽ കുറവാണ്. എൻ്റെ മനസ്സിന് പ്രശ്നം വരുമ്പോൾ ഞാൻ ശാരീരികമായിട്ട് ഭയങ്കര ഡൗൺ ആയി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ മാനസിക പ്രശ്നം, പിന്നെ ശാരീരിക പ്രശ്നം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണോ വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടല്ല, ഞാനൊരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിങ്ങനെ നടക്കാത്തത് കൊണ്ട് ഒക്കെ ഒരു എന്തോ കുറേയധികം വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പതിയെ നിങ്ങൾക്ക് അതൊക്കെ വിശദമാക്കി തരാം. കുറച്ച് ദിവസങ്ങളും കൂടി കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊക്കെ വിശദമാക്കി തരാം. പിന്നെ ഇന്ന് ഇപ്പോൾ ഞാൻ നിങ്ങളോട് വന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോകൾ മാറ്റിപ്പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമൊന്നുമല്ല. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്ത് വരുന്ന സമയത്ത് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കാറുണ്ടായിരുന്നു, എൻ്റെ ചിന്തകൾ, എൻ്റെ ശരികൾ, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ആരുമില്ല. എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ മക്കൾ പോയി കഴിഞ്ഞാൽ എനിക്കാരുമില്ല. അപ്പോൾ ഞാൻ ഒരുപാട് സൗഹൃദങ്ങളെ കണ്ടത് ഈ സോഷ്യൽ മീഡിയ വഴിയാണ്. എന്നെ ഒരുപാട് പേര് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അറിവ് എനിക്ക് കിട്ടിയത് സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല വീഡിയോസൊക്കെ ചെയ്യണം, എൻ്റെ ഒരുപാട് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം, എൻ്റെ കുറേ അഭിപ്രായങ്ങൾ ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു ഞാൻ. പിന്നെ എൻ്റെ ഒരുപാട് സന്തോഷങ്ങൾ, അതായത് ഇപ്പോൾ മനുഷ്യനായാലും ദുഃഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ദുഃഖവും സന്തോഷവും എല്ലാം ഉണ്ടാകും. പക്ഷേ ഞാൻ ഈ ലോകത്ത് ബാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ സന്തോഷങ്ങളെയാണ്. ഇപ്പോൾ ഞാൻ ഇനി ഒരു സമയം ഇല്ലാതാകുന്ന സമയത്തും എൻ്റെ മക്കളും എൻ്റെ വിഷമങ്ങളല്ല അവരറിയേണ്ടുന്നത്, എൻ്റെ സന്തോഷങ്ങളാണ്. അവരുടെ ഉമ്മ അത്രയും ബോൾഡായിട്ടുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ഒരാളാണ് എന്ന് അവർ അറിയണം. ജീവിതത്തിലെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ പോലും സൂയിസൈഡിൻ്റെ പോയിന്റുകൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ വരും തലമുറകൾ, ഈ കഴിഞ്ഞു പോയ ഒരുപാട് തലമുറകൾ ഇതിലും വലിയ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് ജീവിച്ച് മുന്നേറിയവരാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹമൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ ശരിക്ക് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. എങ്കിലും കാലം നമ്മളെ ചില സ്ഥലത്തേക്കൊക്കെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞതുപോലെ ഒരഭിപ്രായം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ പിന്നീട് ഭയങ്കരമായ ഒരു ആക്രമണം നേരിടുകയും നമ്മളൊക്കെയും ഭയങ്കര പാവമാണ് എന്ന് കരുതിയിരുന്ന ഒരു വ്യക്തിയാണ് ഇത്രയധികം വലിയ ക്രിമിനലാണ് എന്നുള്ള തിരിച്ചറിവും ആ ക്രിമിനലിനെ പുറത്തു കൊണ്ടുവരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടവും അങ്ങനെ ഒടുവിൽ അതൊക്കെ ഫലം കണ്ടു. ആ ഒരു അവസ്ഥയിൽ ഇനി ഇതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവേണ്ടുന്ന കാര്യമില്ല. കാരണം ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചല്ല, ഒരു സമൂഹത്തെക്കുറിച്ചാണ്. പിന്നെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചല്ല, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചൊക്കെയാണ് എനിക്ക് പറയാനുള്ളതും എൻ്റെ അനുഭവങ്ങളും എൻ്റെ ഇതുവരെയുള്ള ജേണി അതൊക്കെ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. 10-41 വയസ്സ് വരെ ഞാൻ നേടിയെടുത്ത ഒരുപാട് കാര്യങ്ങൾ, ഞാൻ കടന്നു വന്ന വഴികൾ ഒക്കെ എനിക്കൊരുപാട് പറയാനുണ്ട്. അപ്പം ഇപ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നറിയാമോ? ഞാനിങ്ങനെ പിന്നെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു പിന്നെ കാര്യത്തിനെ കുറിച്ച് ഞാൻ കേട്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടി, 5-6 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾക്ക് ഏറ്റവും പ്രിയമുള്ള ഒരു പാവയുമായിട്ട് നടക്കാനിറങ്ങി. അവളൊരു പാർക്കിൽ വെച്ച് ആ പാവയെ മിസ് ചെയ്യുന്നു. അവിടെ നടക്കാൻ വന്ന ഒരാൾ ആ പാവ അന്വേഷിച്ച് നടന്ന ഈ കുട്ടിയെ കാണുന്നു. കുട്ടിയുടെ സങ്കടം കണ്ടിട്ട് അദ്ദേഹം ആ കുട്ടിയോട് പറയുന്നുണ്ട്, നമുക്കിവിടെ അന്വേഷിക്കാം, പാവ എവിടെയാണ് എന്ന് നമുക്ക് അന്വേഷിക്കാം എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ഈ അടുത്ത ദിവസം കുട്ടി ഭയങ്കര വിഷാദമായിട്ട് ആ പാർക്കിലിരിക്കുന്നത് അദ്ദേഹം കാണുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നി ആ കുട്ടി അത്രയധികം ആ പാവയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ന് കരുതി ഇദ്ദേഹം ഒരു വെള്ള പേപ്പറിൽ ഒരു ലെറ്റർ എഴുതി, ആ പാവ എഴുതുന്നത് പോലെ ഒരു ലെറ്റർ എഴുതി ഈ കുട്ടിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതായത്, ഞാൻ നിനക്ക് നഷ്ടപ്പെട്ടതല്ല, ഞാൻ ലോകം കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നതാണ്. ഞാൻ നിനക്ക് ഒരുപാട് ലെറ്റർ അയക്കാം, ഞാൻ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ആ പെൺകുട്ടി ആ ലെറ്റർ വായിച്ച് ഭയങ്കര സന്തോഷമായി. കാരണം താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഒരു പാവ നഷ്ടപ്പെട്ട് എന്നാണ് ആ കുട്ടി വിചാരിച്ചത്. പക്ഷെ എവിടെയോ ജീവനോടെ ഉണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ആ കുട്ടിയെ സന്തോഷവതിയാക്കി. ആ പാവ താനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള അറിവും ആ കുട്ടിയെ സന്തോഷവതിയാക്കി. ആ ലെറ്റർ അവൾ വായിച്ചു. പിറ്റേ ദിവസം മുതൽ അദ്ദേഹം പാവ എഴുതിയത് എന്ന് തോന്നിപ്പിക്കുന്ന കുറേ ലെറ്ററുകൾ ഇവൾക്ക് ഓരോ ദിവസവും കൊടുക്കാൻ തുടങ്ങി. അതിൽ ലോക വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ്, ലോക വിവരങ്ങളുള്ള ലെറ്ററാണ് ഇദ്ദേഹം എഴുതി കൊണ്ടുവന്ന് കൊടുക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഇദ്ദേഹം ഒരു പാവക്കുട്ടിയെ വാങ്ങിച്ച് ഈ പെൺകുട്ടിക്ക് കൊടുക്കുകയാണ്.
പെൺകുട്ടി അന്നേരം പറയുകയാണ്, ഇത് എൻ്റെ പാവയല്ല, ഇതെൻ്റെ പാവയല്ല, എൻ്റെ കളഞ്ഞു പോയ പാവയല്ല. അപ്പോൾ ആ സമയവും ആ പാവയുടെ കയ്യിൽ ഒരു ലെറ്ററുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോളെ, ആ പാവയുടെ കയ്യിലൊരു ലെറ്ററുണ്ട്, നീ അതൊന്ന് വായിച്ചു നോക്ക്. അത് വായിച്ചു നോക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഞാൻ നിൻ്റെ നഷ്ടപ്പെട്ടു പോയ പാവക്കുട്ടി തന്നെയാണ്. പക്ഷേ ഒരുപാട് ലോകം ചുറ്റിക്കണ്ട് ഒരുപാട് ലോകം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ രൂപവും ഭാവവും മാറിയിരിക്കുന്നു, എൻ്റെ കോലം മാറിയിരിക്കുന്നു. പക്ഷെ ഞാൻ നിൻ്റെ നഷ്ടപ്പെട്ടു പോയ പാവക്കുട്ടിയാണ് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി ആ പാവക്കുട്ടിയെ അങ്ങനെ ആയിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടി കൊണ്ടുപോകുന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് അദ്ദേഹം മരണപ്പെടുന്നു. കുട്ടി വലുതായതിനു ശേഷം ഈ പാവക്കുട്ടിയുടെ ഉൾവശത്ത് നിന്നും മറ്റൊരു ലെറ്റർ കിട്ടുകയാണ്. അതായത് അതിലെഴുതിയിരിക്കുന്നത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. നമ്മളേറ്റവും പ്രിയം എന്ന് കരുതുന്ന കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. പക്ഷേ കാലം നമ്മുടെ ഉള്ളിൽ ആ സ്നേഹവും ആ ഇഷ്ടവും അവരുടെ ഉള്ളിൽ അങ്ങനെ തന്നെ ഉണ്ട് എങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ, നഷ്ടപ്പെട്ടു പോയതൊക്കെ വേറൊരു രൂപത്തിലും ഭാവത്തിലും നമ്മുടെ അരികിലേക്ക് എത്തുക തന്നെ ചെയ്യും. അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ് നിർത്തുന്ന ആ ഒരു കഥ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അത് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കണം എന്ന് തോന്നി. ശരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ ഒരു അച്ഛനില്ലാതെ വളർന്നു വന്ന ഒരു കുട്ടിയാണ്. എൻ്റെ സ്കൂളിൽ മീറ്റിംഗൊക്കെ വെക്കുന്ന സമയത്ത് മറ്റു കുട്ടികളുടെയൊക്കെ അച്ഛന്മാർ വരുമ്പോഴും, അച്ഛന്മാർ സാധാരണ അറിയാമല്ലോ, അച്ഛന്മാർക്ക് മക്കളടുത്ത് ഒരു പ്രത്യേക വാത്സല്യം കൂടുതലായിരിക്കും. അവർ ഇപ്പോൾ വരുമ്പോൾ മക്കളെന്ത് ചോദിച്ചാലും അത് വാങ്ങിച്ചു കൊടുക്കും. ഇതുപോലൊരു ക്രൗഡ് ഉള്ള ഒരു സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്ക് അച്ഛൻ അത് വാങ്ങിക്കൊടുക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അച്ഛനും വരുമ്പോഴത്തേക്കും അവർക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര കൊതിയോടുകൂടി അത് നോക്കും, എനിക്ക് അച്ഛനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനതങ്ങനെ ഭയങ്കര കൊതിയോടുകൂടി നോക്കും. പക്ഷേ ഈ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഞാൻ അന്ന് എൻ്റെ അച്ഛനെ ഒരുപാട് മിസ് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അച്ഛന് ഒരു ലെറ്റർ വരെ എഴുതിയിട്ടുണ്ട് കേട്ടോ ചെറുതിൽ. എൻ്റെ ആഗ്രഹമുള്ള കണ്ണടയ്ക്കുന്ന ബൊമ്മ, അച്ഛൻ വരുമ്പോൾ എനിക്ക് കണ്ണടയ്ക്കുന്ന ഒരു ബൊമ്മ വാങ്ങിത്തരണം. എൻ്റെ വല്യമ്മയുടെ മകൻ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ലിങ്ക് ചെയ്യും. എൻ്റെ ആ ലെറ്റർ അടിച്ചു മാറ്റി കൊണ്ടുപോയി വായിച്ച് എല്ലാവരിടത്തും കേൾപ്പിച്ച് കൊടുത്ത ഒരാളാണ് എൻ്റെ വല്യമ്മയുടെ മകൻ.
അപ്പോൾ അതിൽ ഞാൻ എൻ്റെ അച്ഛന് ലെറ്റർ വരെ എഴുതി, അഡ്രസ്സ് അറിയാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരാഗ്രഹം, അച്ഛനോടുള്ള ഒരാഗ്രഹമൊക്കെ, ആഗ്രഹം ഒരു കുറവായി തന്നെ നിന്നു. പക്ഷെ പിന്നീട് പിൽക്കാലത്ത് എനിക്ക് ആ സ്നേഹമൊക്കെ എൻ്റെ ഭർത്താവിലൂടെ കിട്ടി. ഒരുപാട് നാളുകൾ കഴിഞ്ഞ് എനിക്ക് മക്കളുണ്ടായി. എൻ്റെ മക്കളെ ഞാൻ ഭയങ്കരമായി സ്നേഹിച്ച് ഒരുപാട് എനിക്ക് കിട്ടാത്ത സ്നേഹവും ലാളനയും ഒക്കെ കൊടുത്ത് ഞാൻ എൻ്റെ മക്കളെയും വളർത്തി. പിന്നീട് എൻ്റെ മകന് വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ എൻ്റെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ ഭർത്താവിന് സുഖമില്ലാതിരുന്ന സമയത്ത് എൻ്റെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ എനിക്ക് വേണ്ടി കാവലിരുന്ന ഒരു മകനും എനിക്കുണ്ടായി. അതായത് ഒരച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്ന എനിക്ക് പിന്നീട് അച്ഛൻ്റെയും മകൻ്റെയും കൂട്ടുകാരൻ്റെയും ഒക്കെ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടിയത് ഒരാളിൽ നിന്നല്ല, എൻ്റെ മക്കളിൽ നിന്നും. പിന്നെ ഒരുപാട് എനിക്ക്, ഞാൻ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരുപാട് ആളുകൾ എന്നെ സഹോദരിയായും ഉമ്മയായും ഒക്കെ അംഗീകരിച്ചു. ശരിക്കു പറഞ്ഞാൽ ഈ സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഉന്മാദ അവസ്ഥയാണ്. നമുക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ തിരിച്ച് സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഭാഗ്യമാണ്. അങ്ങനെ ഒരു വലിയ ഭാഗ്യം എനിക്ക് തിരിച്ച് കിട്ടി. ഈ ഒരു കഥ വായിച്ചപ്പോൾ എനിക്ക് ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയണമെന്ന് തോന്നി. ശരിയാണ്, നമ്മൾ പ്രിയമെന്ന് കരുതുന്നതൊക്കെ ചിലപ്പോൾ നമ്മുടെ കാലത്തിനനുസരിച്ചിട്ട് അതൊക്കെ മാറിപ്പോയേക്കാം, അത് നമ്മളിൽ നിന്ന് വിട്ടുപോയേക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നമുക്ക് അതൊക്കെ നഷ്ടപ്പെടുത്തിയേക്കാം. പക്ഷെ പിന്നീട് കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളിൽ നിന്ന് വിട്ടുപോയതും നമുക്ക് കിട്ടാതെ പോയതും നമുക്ക് നഷ്ടപ്പെട്ടു പോയതുമൊക്കെ പല രൂപത്തിലും പല ഭാവത്തിലും അത് നമ്മളെ തേടി തന്നെ വരും.